ഒരാളെങ്കിൽ ഒരാൾ ആദിലേനെ പോലുള്ള മത്സരാർത്ഥി ഈ ബിഗ് ബോസ് വീട്ടിൽ തുടരണോ? നിങ്ങൾ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്ത് സുഹൃത്തുക്കളെ. അത്രയും മാത്രം അഹങ്കാരിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് ആദില. ആദിലയുടെ കൂടെ കൂട്ടുകൂടിയിട്ട് നൂറയും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിലൊരു അഹങ്കാരിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ ലൈവിൽ അനീഷ് നാരങ്ങ ഫാക്ടറിയുടെ ഉടമസ്ഥനാണല്ലോ, ആ ഉടമസ്ഥൻ്റെ മുന്നിൽ വന്നിട്ട് മൂന്നാലഞ്ച് കുപ്പിയും കൊണ്ട് പുള്ളിക്കാരി വന്നിട്ടുണ്ട്. അപ്പോൾ അനീഷ് പറയുകയാണ്, നിങ്ങളുടെ കയ്യിലുള്ള വലിയ കുപ്പി ഇവിടെ കൊണ്ട് വെച്ചാലേ എനിക്ക് എത്രമാത്രം നിങ്ങൾക്ക് കോയം തരാൻ പറ്റുള്ളൂ എന്ന് പറയാൻ പറ്റുള്ളൂ എന്ന് പറയുന്ന സമയത്ത് ആദില എന്ത് ചെയ്യും, ആ ഫാക്ടറിയുടെ മുകളിൽ കയറിയിട്ട് അങ്ങോട്ട് ഇരിക്കുകയാണ്. ഈ ആദില അവിടുന്ന് എനിക്ക് എനിക്ക് എനിക്കെന്ന് പറയുന്ന സമയത്ത് നൂറ വന്നിട്ട് അവിടെയുള്ള കുപ്പികൾ മുഴുവനും തട്ടി തെറിപ്പിക്കുകയാണ് സുഹൃത്തുക്കൾ. അത് കണ്ട അനീഷിന് സഹി കേട്ടിട്ട് അനീഷ് എന്ത് ചെയ്യും, ആ നാരങ്ങ വെള്ളം എടുത്തിട്ട് മേത്തിക്കൊക്കെ അവരെ അങ്ങോട്ട് തെറിപ്പിക്കും ആ ഒരു സ്പൂൺ കൊണ്ട് കോരിയിട്ട്. അപ്പോൾ അത് ആദിലേക്ക് പറ്റില്ല. ആദിൽ എന്ത് ചെയ്യും, അപ്പം തന്നെ ആ ഒരു നാരങ്ങ വെള്ളത്തിൻ്റെ പാത്രം അടക്കം എടുത്തിട്ട് അങ്ങോട്ട് ചെരിച്ച് കളയാണ്. ഇത്രയും മാത്രം അഹങ്കാരിയായിട്ടുള്ള മത്സരാർത്ഥി ഈ രണ്ടെണ്ണത്തിന് നല്ല രീതിയിൽ അഹങ്കാരം മൂത്തിരിക്കുകയാണ്. ആദിലേക്കാണെങ്കിൽ അങ്ങേയറ്റം അഹങ്കാരിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ലൈവ് കണ്ട ആളുകൾക്കറിയാം, ഇന്നലെ അനീഷ് ആ പറയണ മാതിരി QC ഓഫീസർമാരായിട്ട് തർക്കമുണ്ടായിട്ട് കംപ്ലീറ്റ് കുപ്പിയും വലിച്ചെറിഞ്ഞ് പൊട്ടിച്ചതിൻ്റെ പ്രധാന കാരണം ആ ഓഫീസർ അമ്മാതിരിയുള്ള പ്രവൃത്തി ചെയ്തുകൊണ്ടാണ്. ഇന്നിപ്പോൾ ദാ ആദില എന്ന് പറയുന്ന അഹങ്കാരി ഇപ്പോഴും പ്രൊവോക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് സുഹൃത്തുക്കളെ. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ ആദിലാനെ പോലുള്ള മത്സരാർത്ഥി എന്തിനാണ് ഈ ബിഗ് ബോസ് വീട്ടിൽ? അതിന് എത്രയും പെട്ടെന്നൊന്ന് പറഞ്ഞേക്കുക. നിങ്ങളൊക്കെ ഈ ഒരു ടീമിനൊക്കെ വോട്ട് ചെയ്യുന്നുണ്ടോ? അല്ല അറിയാൻ വേണ്ടിയിട്ട് ചോദിക്കുക. അനീഷ് അത്രയും മാത്രം കഷ്ടപ്പെട്ട് ആ ഒരു ഫാക്ടറി വളർത്തിയെടുക്കാൻ കൊണ്ടുവരാൻ നോക്കുമ്പോൾ ഇതേപോലെയുള്ള കൂതറ പിടിച്ച ഏജൻറ്റുകളൊക്കെ ആ ഫാക്ടറി നശിപ്പിക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ നശിപ്പിക്കുന്ന ഈ ഏജൻറ്റിനെയൊക്കെ എന്തിനാണ് നിങ്ങൾ വെച്ച് നിർത്തുന്നത്? എത്രയും പെട്ടെന്ന് എവിക്റ്റഡ് ചെയ്ത് പുറത്താക്കാൻ നോക്കുക സുഹൃത്തുക്കളെ. ഓക്കെ, പുതിയതായിട്ട് കാണുന്ന ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ഹൈപ്പ് ബട്ടൺ ഒന്ന് അമർത്തിയിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. പുതിയൊരു അപ്ഡേറ്റ് ആയിട്ട് ഉടനെ വരാം.